Welcome back to Hibus media. അപ്പോൾ ഞാൻ ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇറച്ചിക്കറീൻ്റെ അതേ ടേസ്റ്റുള്ള വറുത്തരച്ച കൂർക്ക കറിയായിട്ടാണ് ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കൂർക്ക എടുത്തിട്ട് കഴുകിയിട്ട് തുണി കൊണ്ട് വൃത്തിയാക്കി എടുക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് കത്തിനേക്കാളും വേഗത്തിൽ തുണി കൊണ്ട് ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാം. എല്ലാം അങ്ങനെ ക്ലീൻ ആക്കിയിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും ചെറുതായിട്ട് വേണ്ടിക്ക് മുറിച്ചിടാം. നെക്സ്റ്റ് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഞാനെടുത്ത അളവിന് പ്രകാരം രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. പൊടി നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബ്രൗൺ കളറായ പിന്നെ നമുക്ക് മാറ്റാം. എന്നിട്ട് കുക്കർ എടുത്തിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കൂർക്ക അതിലേക്ക് ഇട്ട് പിന്നെ അതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അധിക വെള്ളം കേട്ടോ, അതിലേക്ക് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നേരത്തെ വറുത്തുവെച്ച മസാലയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിപ്പിക്കാൻ വെക്കാം കേട്ടോ. നിങ്ങൾ ഇതിലും കൂടുതൽ കൂർക്ക എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മസാല ചേർത്തിട്ട് വേണം കേട്ടോ വേവിപ്പിക്കാൻ വെക്കാനും വേണ്ടിയിട്ട്. മസാലയെല്ലാം ഇട്ടെടുത്ത് നന്നായി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂന്ന് വിസിൽ വരുന്നിട്ടാകുമ്പം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബാക്കി പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് ബ്രൗൺ കളർ വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു മുറി ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയും കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് ബ്രൗൺ കളർ വരുന്നത് വരെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വന്നിട്ടുണ്ട്. ഇതുപോലെ വന്നതിന് ശേഷം നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കൂർക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടായിന്. മൂന്ന് വിസിലാകുമ്പോഴേക്കും നന്നായി വെന്തിട്ടുണ്ടായിന്. അതിന് ശേഷം നമുക്ക് അരച്ചെടുത്ത തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂർക്ക കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തിടാം. അപ്പോൾ വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് ഞങ്ങൾ കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിക്കറി വറുത്തരച്ച് വെച്ച അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ കറിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.